പെണ്ണുങ്ങളെ വിറ്റ് ജീവിച്ചണോനേ, ഇജ്ജ് നരകത്തിന്റെ വിറകും കൊള്ളിയാടാ. പെണ്ണുങ്ങള് എന്ന സാധനങ്ങളെ പെരേലിരുത്താനുള്ളതാണ്. ഓള് പെരേല് മാപ്പിളാർക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയോണ്ട് മുറ്റമടിച്ച് പാത്രം മോറി ജീവിക്കാൻ വിധിക്കപ്പെട്ടവളാണ്. ഓളായിട്ട് നീ പുറത്തു പോകരുത്, ഓളായിട്ട് നീ സെൽഫി എടുക്കരുത്, ഓളായിട്ട് നീ വീഡിയോ എടുക്കരുത്, ഓളായിട്ട് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാടാ നരകത്തിലെ വിറകും കൊള്ളി നീ ഇങ്ങനെ ജീവിക്കണത്? നിനക്കൊരു മുഴം കയറെടുത്ത് തൂങ്ങിച്ചത്തൂടറാ. അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇന്ന് രാവിലെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ മരണപ്പെട്ടതായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതിനോടൊപ്പം ഒരു കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഒരു ഉസ്താദിന്റെ, ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു ഉസ്താദിന്റെ വീഡിയോയും കണ്ടു. അപ്പൊ ആ വീഡിയോയിൽ ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരാള് തങ്ങളാണോ ഉസ്താദാണോ ആരോ ആണോ എന്ന് എനിക്കറിയില്ല, അതുപോലെയൊക്കെ ഒരു രൂപമാണ് അവരുടെ ആ മുസ്ലിം മതവിഭാഗത്തിന്റെ ആ ഒരു വേഷം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ആള് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞാൻ മറ്റു ആളുകളെ വെല്ലുവിളിച്ചത് കൊണ്ട് കളിയാക്കിയത് കൊണ്ടാണ് ഈ ഒരു കുഞ്ഞാന്റെ ഉമ്മാക്കി ഇങ്ങനെ പെട്ടെന്നൊരു മരണം സംഭവിച്ചത് എന്ന് ആള് പറയുന്നുണ്ട്. അതെന്തുമാകട്ടെ, അത് കളിയാക്കിയത് കൊണ്ടാണോ നിന്ദിച്ചത് കൊണ്ടാണോ ഇനി അവര് പ്രാഗിയത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നല്ല നമ്മുടെ ഇന്നത്തെ വിഷയം. എന്തായാലും കുഞ്ഞാന്റെ ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പൊ ആ ഒരു മരണം കഴിഞ്ഞിട്ട് ഇത്ര മണിക്കൂറുകളെ കഴിഞ്ഞിട്ടുള്ളൂ. അതിനു മുമ്പ് ഈ ഉസ്താദ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. ആ ഒരു വീഡിയോയുടെ തമ്പനയിലാണ് പ്രത്യേകം എടുത്ത് വായിക്കേണ്ടത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പാണ്ടിക്കാട് കുഞ്ഞാൻ മതപണ്ഡിതന്മാരെ നിന്ദിച്ചത് കൊണ്ടാണോ ഉമ്മ കുഴഞ്ഞു വീണ് മരിച്ചത് എന്നാണ് ആ ഒരു വീഡിയോയുടെ ഹെഡ്ലൈൻ. എന്തുകൊണ്ടാണ് ഈ ഹാരിസ് മദനി എന്ന് പറയുന്ന ഈ ഉസ്താദ് ഇങ്ങനെ ഒരു ഹെഡ്ലൈൻ ആ വീഡിയോയ്ക്ക് വെച്ചത്? എന്തുകൊണ്ടാണ് ആ ഒരു മരണം നടന്നിട്ട് ഇത്ര മണിക്കൂറുകളായിട്ടുള്ളൂ, ഒരു ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉസ്താദിനെ പ്രേരിപ്പിച്ച കാര്യം എന്താണ്? അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മലപ്പുറത്ത് നിന്ന് തന്നെയല്ല, കേരളത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കും പാണ്ടിക്കാട് കുഞ്ഞാനെയും ഭാര്യേനെയും അറിയാം. അപ്പൊ ആളൊരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. ആള് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. വേർപ്പിന്റെ അസുഖമുള്ള ഒരാളാണ്, പണിക്ക് പോകാത്ത ഒരാളാണ്, പണിക്ക് പോകാൻ മടിയുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഈ സോഷ്യൽ മീഡിയ. ഇപ്പൊ എന്നോട് തന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട്, ഇരുന്ന് ചിലക്കാതെ തൊഴിലുറപ്പിന് പോതള്ളേ, കളയ്ക്കാൻ പോയാൽ 900 കിട്ടും തള്ളേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരിങ്ങനെ പറയുന്നുണ്ട്.
അപ്പൊ എന്തൊക്കെയായാലും ഈ പണിക്ക് പോകാൻ മടിയുള്ളവർക്ക്, വിയർപ്പിന്റെ അസുഖമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കമന്റ് ഇടുന്നവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, കാരണം അവർ പറയുന്നതിൽ പരമാർത്ഥമുണ്ട്. കാരണം ഇച്ചിരി വിയർപ്പിന്റെ അസുഖമുള്ള ആൾക്കാർക്ക്, പണിക്ക് പോകാൻ മടിയുള്ളവർക്കൊക്കെയാണ് ഇങ്ങനത്തെ ഒരു തൊഴിലും കൊണ്ട് ഇറങ്ങുക. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ട് പ്രശസ്തിയായിട്ടുള്ള കുറെ പേരിൽ ഒരാളാണ് ഈ പാണ്ടിക്കാട് കുഞ്ഞാനും ഭാര്യയും, അവരുടെ കുടുംബം എന്ന് തന്നെ പറയാം. അപ്പൊ ആ ഒരു വീഡിയോയിൽ ഈ ഹാരിസ് മദനി എന്ന് പറയുന്ന ആ ഒരു ഉസ്താദ് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് മതപണ്ഡിതന്മാരെ കളിയാക്കിയിട്ടാണ് കുഞ്ഞാനെ നിങ്ങളുടെ ഉമ്മ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ വീണ് മരണപ്പെട്ടത് എന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് കുഞ്ഞാനോട് ഒത്തിരി പേർക്ക് ശത്രുതയുണ്ട്. ഈ ശത്രുത എന്ന് പറയുന്നത് കുഞ്ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ ഒരു ഓർത്തഡോക്സ് ആയ മതവിഭാഗത്തിൽ നിന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന ആളുകൾ കുറവാണ്. അപ്പൊ അതുപോലത്തുള്ള സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിലസുന്ന ആൾക്കാരെ, പ്രത്യേകിച്ചും പെണ്ണുങ്ങളെ ഈ ഒരു വിഭാഗത്തിലെ മതപണ്ഡിതന്മാർക്ക്, മുതിർന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇവരുടെ ഈ കളി കണ്ടിട്ടാവണം ഏതോ ഒരു ഉസ്താദ് ഏതോ ഒരു പ്രസംഗത്തിനിടയ്ക്ക് ഇതൊന്ന് പരാമർശിച്ചു പോയി. പക്ഷെ അവിടെ കുഞ്ഞാന് പേരെടുത്ത് പറഞ്ഞിട്ടില്ല, കുഞ്ഞാന്റെ ഇരട്ട പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ കുഞ്ഞാന് കൃത്യമായിട്ട് മനസ്സിലായി ഇത് കുഞ്ഞാനെ തന്നെയാണ്. മറ്റേ ജഗതി പറയുന്ന പോലെ ഇത് എന്നെയാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചിട്ടാണെന്ന് പറയുന്ന പോലെ കുഞ്ഞാന് കൃത്യമായിട്ട് മനസ്സിലായി ഇത് കുഞ്ഞാനെ തന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലായി. അതിനെ ചൊല്ലി കുറച്ചു പേരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കരീം എടപ്പാളാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ ചെയ്തു, അത് അത്യാവശ്യം വൈറലായിട്ടുണ്ട്. അപ്പൊ അതിന് മറുപടി കുഞ്ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുഞ്ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞാൻ ചെയ്തത് ഒരു മാപ്പ് പോയിട്ടൊരു കോപ്പ് പോലും ആരോടും പറയില്ല എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മാപ്പ് പോയിട്ടൊരു കോപ്പ് പോലും ആരോടും പറയാൻ കുഞ്ഞാന് മനസ്സില്ല. ചിലർക്കെതിരെയുള്ള തെളിവുകൾ കുഞ്ഞാന്റെ കയ്യിലുണ്ട്, അത് താമസിയാതെ പുറത്തുവിടും എന്നൊക്കെയാണ് കുഞ്ഞാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് പിന്നെ വരുന്ന വാർത്തയാണ് കുഞ്ഞാന്റെ ഉമ്മയുടെ ഈ മരണം, പെട്ടെന്നുള്ള ഈ കുഴഞ്ഞു വീണിട്ടുള്ള ഒരു മരണം. അപ്പൊ അതുകൊണ്ടാണ് ചിലര് പറയുന്നത് ചിലരുടെയൊക്കെ പ്രാക്ക് കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് സംഭവിച്ചത് എന്ന് പറയുന്നത്. അതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അങ്ങനെ വിശ്വസിക്കാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും. അപ്പൊ തെളിവുകളൊക്കെ ഇപ്പൊ പുറത്തുവിടും ഇപ്പൊ പുറത്തുവിടും എന്ന് കുഞ്ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പുറത്തുവിടും എന്ന് പറയുന്ന ആളുകള് ഒന്നില്ലെങ്കിൽ ഈ വാട്സപ്പിൽ ചാറ്റ് ചെയ്തത് അല്ലെങ്കിൽ ഫോൺ ചെയ്ത സംഭാഷണങ്ങളാണ് ഇങ്ങനെ പുറത്തുവിടും പുറത്തുവിടും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നത്. അപ്പൊ ഈ കുഞ്ഞാനും അപ്പുറത്തുള്ള ആളും തമ്മിലുള്ള സംഭാഷണം തന്നെയാണ് ഈ പുറത്തുവിടും പുറത്തുവിടും എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേറൊരാളും ഈ എതിർഭാഗത്തുള്ള ആളും തമ്മിലുള്ള സംഭാഷണം കുഞ്ഞാന്റെ കയ്യിൽ കിട്ടിയിരിക്കണം. അപ്പൊ ഇത് പുറത്തുവിടും പുറത്തുവിടും എന്ന് പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ ഭീഷണിപ്പെടുത്തുമ്പോൾ ആരാണോ ഇതിന് എതിർഭാഗത്ത് നിൽക്കുന്നത് അവർക്ക് പരാതിപ്പെടാനുള്ള സകല റൈറ്റ്സും ഉണ്ട്. അപ്പൊ കുഞ്ഞാന്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. കാര്യമായിട്ടുള്ള പ്രായമൊന്നും ആയിട്ടില്ലാത്ത സ്ത്രീയാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. ഒരു ഭാഗ്യമായി തന്നെ കാണുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. കാരണം നമുക്ക് വാർദ്ധക്യ സഹജമായ യാതൊരുവിധ അസുഖങ്ങളോ ഇതൊന്നുമില്ല, നമ്മളെ കിടത്താണ്ട് ദൈവം പെട്ടെന്ന് നമ്മുടെ ആ സമയത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കുഞ്ഞാനും ഭാര്യയും അവരുടെ മതം പറയുന്ന നിയമപ്രകാരം മാത്രം ജീവിക്കുന്ന ആൾക്കാരല്ല. ഓർത്തഡോക്സ് മതത്തിന്റെ ഉള്ളിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ നിന്ന് ഇവര് ഇത്തരത്തിലൊരു ചിന്താഗതിയുമായിട്ട് പുറത്തേക്ക് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ കിടന്നു പറഞ്ഞാലും കുഞ്ഞാനും ഭാര്യയും ഈ കലാപരിപാടി നിർത്താൻ പോണില്ല. പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാനോടും ഭാര്യയും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെ ചെയ്യാവൂ എന്ന് പറയാൻ നമ്മൾക്കാർക്കും റൈറ്റ്സും ഇല്ല. ഇന്ന് ഈ ലോകത്ത് അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ നമുക്ക് തരുന്നുണ്ട്. അത് ഏതൊരു മനുഷ്യന്റെയും അവകാശമാണ്. അപ്പൊ ആ മനുഷ്യാവകാശത്തെ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല. നമുക്ക് വേണമെങ്കിൽ കാണാം, വേണ്ടാത്തവർക്ക് കാണാതിരിക്കുക, അത്രയും തന്നെ ഇവിടെ ചെയ്യാനുള്ളൂ. കാരണം ഈ പുള്ളിക്കാരൻ ഇത് നിർത്താൻ പോണില്ല. പിന്നെ ഹാരിസ് എന്ന് പറയുന്ന ആ ഉസ്താദിനോടാണ് പറയുന്നത്, ഈ ഒരു മരണം കഴിഞ്ഞ് ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യേണ്ടിയിരുന്നില്ല. കാര്യം കുഞ്ഞാനോട് ഇഷ്ടക്കേടുള്ളവർ കൂടുതലും ഇഷ്ടമുള്ളവർ കുറവുമാണ്. കുഞ്ഞാനെ പോലുള്ള ഒരാളെ ഒരു വ്യക്തി പെട്ടെന്ന് ഇഷ്ടപ്പെടാൻ തന്നെ വഴിയില്ല. പിന്നെ പൊതുസമൂഹത്തിനോട് കുഞ്ഞാൻ തന്റെ ലാസ്റ്റ് വീഡിയോയിൽ വിളിച്ചു പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. മാപ്പ് പോയിട്ടൊരു കോപ്പും പറയില്ല, തെളിവുകളൊക്കെ പുറത്തു വിടുമെന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്നത് തന്നെ തെറ്റാണ്. ഇത്തരം സ്വഭാവം കൊണ്ട് തന്നെയാണ് എല്ലാവരും കുഞ്ഞാനെ വെറുക്കുന്നത്. അപ്പൊ അത്തരം ഒരു തെളിവുകൾ ഇങ്ങനെ പുറത്തു വിടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ, പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണെങ്കിലും അത് ആർക്കെതിരെയാണോ പറയുന്നത് അവർക്ക് കേസിന് പോകാവുന്നതാണ്. എന്ത് തന്നെയായാലും തെറ്റായാലും ശരിയായാലും മതപണ്ഡിതന്മാര് പ്രാഗിയിട്ടാണോ ഇല്ലയോ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഒരു വ്യക്തി കുഞ്ഞാന്റെ ഉമ്മ മരിച്ച് ഇത്രയും മണിക്കൂറുകൾ എത്തുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു അഭിപ്രായം എന്തായാലും ഉസ്താദ് ഈ സോഷ്യൽ മീഡിയ കൂടെ പറയേണ്ടിയിരുന്നില്ല. അപ്പൊ ഹാരിസ് എന്ന് പറഞ്ഞ ആ ഉസ്താദിനോടാണ് പറയുന്നത്, ഈ ഒരു മരണം നടന്ന് ഇത്രയും മണിക്കൂറുകൾ എത്തുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി പബ്ലിഷ് ചെയ്ത നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. മരണം എന്ന് പറയുന്നത് നിശബ്ദനായിട്ടുള്ള ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണ്. അത് ഏത് സാഹചര്യത്തിലും ഏത് നിമിഷത്തിലും എവിടെയായാലും എപ്പോൾ വേണമെങ്കിലും എങ്ങനെയും കള്ളനെ പോലെ കയറി വരാം. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ശത്രുക്കളായാലും ശരി, ഇങ്ങനെ നമുക്ക് മനസ്സിൽ തോന്നുന്നതൊക്കെ പുറത്തേക്ക് വിളിച്ചു പറയാൻ പാടുണ്ടോ ഉസ്താദെ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് പറയാനുള്ള അവസരമുണ്ട്, കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ. പെട്ടെന്ന് ഇത്രയും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.